ഇപ്പോൾ ഹലോ ഗായ്സ്, അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. ഞങ്ങൾ വീണ്ടും പഴയ പോലെ ജോലിക്ക് പോകാൻ പോവുകയാണ് ഗായ്സ്.
എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ് ഗൈസ്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് വർക്കിൽ പിന്നെ
ഒരു ടെൻഷനല്ല ഗൈസ്, വെറുതെ തള്ള ഇത്ര നേരം ഉറങ്ങിയത്. എന്ത് ടെൻഷൻ വരുന്ന കഴിഞ്ഞിട്ട്?
ഗായ്സ്, നമ്മളെ സൈപ്പിച്ച പറയുന്നത് ഗായ്സ് ടെൻഷനൊന്നുമില്ല ഗായ്സ്, വീണ്ടും ജോലിക്ക് പോകുന്നതിന് ഒരു ടെൻഷനും ഇല്ല ഗായ്സ്.
ഒരു ടെൻഷനില്ല, ഒരു ടെൻഷൻ.
എന്താണെന്നറിയില്ല.
ഇതിപ്പോ ഇത് മറ്റൊന്ന് ഇളക്കിന്നെ ഇതെല്ലാം പാണ സെറ്റിട്ട് ആക്കുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും ജോലിക്ക് മടങ്ങി പോവുകയാണ് ഗായ്സ്.
ഞാൻ തിന്നല്ലേ ഞാൻ തിന്നല്ല എന്ന് പറഞ്ഞിട്ട് മറ്റേ
ഇതാണ് ഗായ്സ് നമ്മുടെ റൂം.
ജെല്ലിന്റെ മിഷൻ കേൾക്കും പോലെ ഒന്നര മണിക്കൂറായല്ലോ.
മൊത്തത്തിലൊന്ന് വൃത്തിയായിട്ട് കാണിച്ചു തരാം ഗൈസ്.
ഓൻ ഇന്നലെ ഞാൻ തിന്നല്ല.
മൂന്ന് റൂമാണുള്ളത് ഗൈസ്. ഇതാണ് ഞങ്ങൾ നമ്മൾ താമസിക്കുന്ന റൂം. രണ്ട് ബാത്റൂം ഉണ്ട് ഗൈസ്.
അതിൽ വോയിസ് മറ്റത് കട്ടാക്കാനില്ലേ മുണ്ടും തന്നെ ഇല്ല.
ഇതാണ് ഗൈസ് നമ്മളെ കിച്ചണ്. കിച്ചണാണ് ഗൈസ്, വലിയൊരു കിച്ചണാണ് ഗൈസ്. ഓക്കെ
അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. സാധാരണ ഒമ്പത് മണിക്ക് ഷോപ്പ് തുറക്കല്, ഇന്ന് പത്ത് മണിയായി. പെരുന്നാൾ പിറ്റേ ദിവസം ആയതുകൊണ്ട് പത്ത് മണിക്കാണ് ഇന്ന് തുറക്കുന്നത് ഗൈസ്.
അല്ല, ഇല്ല ഇല്ല.
അങ്ങനെ നമ്മൾ പോവുകയാണ് ഗായ്സ്. നമ്മൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. നേരെ നല്ല അടിപൊളി ചായ കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. വണ്ടി ഓട്ടുന്നത് നമ്മൾ സൈപ്പു, ഫ്രണ്ടിൽ ഹർബി
ചർമ്മറോ ചർമ്മറോ കിട്ടും, ചർമ്മറോ.
നമ്മളെ ഷോപ്പിന്റെ അർബാബാണ് ഗൈസ്.
അർബാബാണ് ഗായ്സ്. അങ്ങനെ ഇതാണ് ഗായ്സ് സ്പോട്ട്, ടീ സെൻറ്റർ. നല്ല കാര്യമായ കടികൾ കിട്ടുന്ന സ്ഥലമാണിത്, ടീ സെൻറ്റർ. ഇതാ അറബി, അറബി കയറുകയാണ്. അറബി, നാട്ടിലെ അറബി. ഇവിടെ നല്ല ഇവിടെ നല്ല അടിപൊളി ചായയും കടിയൊക്കെ കിട്ടുന്നതാണ് അല്ലേ? ഇവിടെ എന്ത് സ്പെഷ്യൽ ഉള്ളത്? സ്പെഷ്യൽ അതുകൊണ്ട് ഓർഡർ ആക്കിയത് ബ്രെഡ്, ഒരു പൊറോട്ടന്റെ പൊറോട്ട സാൻഡ്വിച്ച്.
എന്ത് പൈസ കഴിക്കുന്നത്
ഇത് സാൻഡ്വിച്ച്, പൊറോട്ട സാൻഡ്വിച്ച്.
സേഫിച്ചേട്ടൻ്റെ? ഇപ്പൊ ഒന്നുമില്ലാതെ ഇനി
ഇതാണ് അണ്ടാസം.
പൊറോട്ടേൻ്റെ ഉള്ളിൽ ചീസ് ഇട്ടതാ. ഷിയാബക്ക് എന്ത് പണ കഴിക്കാൻ എന്താ?
ദോശ ഉണ്ട് അവിടെ, വന്ന ദോശ.
ദോശ പൊറോട്ട കൊണ്ടുപോകാൻ
ദോശയും ചട്നിയുണ്ട്.
അത്
ഞാനിപ്പോ മിഞ്ഞാന്നല്ലേ ഞാൻ
ഗായ്സ് കട്ടൻ വന്നു ഗൈസ് അതിനിടക്ക്.
സോബിയൊക്കെ അയച്ചതാ.
ഒന്നുകൂടെ ആക്കും
നീ എന്ത് പറഞ്ഞിട്ടാ?
എന്നൊന്ന് ചായ പൊറോ- പൊറോട്ടയാ? ചായ എടുത്തക്ക പറഞ്ഞാ.
ചായ നിങ്ങൾക്ക് സുഖമല്ലേ?
ദോശ.
ഹലോ ഗായ്സ്, അങ്ങനെ ചായയൊക്കെ കുടിച്ചു വീണ്ടും പോവുകയാണ് ഗായ്സ് വണ്ടിയിലേക്ക്.